ഇബ്ലീസ് എങ്ങനെ ഒരാളെ പറ്റിക്കൽ എന്നതാണ് നമ്മൾ പഠിക്കേണ്ടത്. ശത്രുവിനെ കുറിച്ച് പഠിക്കൽ കളിയുടെ പ്രധാന തന്ത്രമാണ്. രണ്ട് ടീം മത്സരം ആരംഭിച്ചാൽ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അപ്പുറത്തെ ഏറ്റവും പ്രധാന കളിക്കാരനെ ഡിഫെൻഡ് ചെയ്യാൻ ഇപ്പുറത്ത് കുറേ ആൾക്കാരുണ്ടാവും. നമ്മുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ഇബ്ലീസാണ്. ഈ ഇബ്ലീസിന്റെ ചതിപ്രയോഗത്തെ ഏറ്റവും കൃത്യമായി നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. ഇബ്ലീസിന് അൾട്ടിമേറ്റ് ഗോൾ ആയിട്ട് ഉണ്ടാവുക ഒരാളെ എങ്ങനെയെങ്കിലും മുർത്തദ്ദാക്കുക, അവിശ്വാസത്തിലേക്ക് എത്തിക്കുക. എന്നാൽ കാലാകാലം എൻ്റെ കൂടെ മൂപ്പര് നരകത്തിൽ ക്ലാസ്മേറ്റ്സ് ആയിട്ടുണ്ടാവും എന്ന് ഇബ്ലീസിനറിയാം. താൽക്കാലികമായിട്ട് നരകത്തിൽ എത്തിച്ചിട്ട് കാര്യമില്ല. അതാണ് ഇബ്ലീസ് ചിന്തിക്കുക. ഇബ്ലീസിനെ ട്രിക്കും തന്ത്രവും നമ്മളാരും പഠിപ്പിക്കണ്ട. കാരണം മൂപ്പര് 1 ലക്ഷത്തിലധികം വരുന്ന നബിമാരുടെ കാലത്ത് ജീവിച്ച ആളാണ്. അഖില ലോക പ്രതിപക്ഷ ലീഡറാന്നർത്ഥം. മൂപ്പര ചതിപ്രയോഗം മൂപ്പരുടെ ചതിയെക്കുറിച്ച് മാത്രം ഹാഫിദ് ബിൻ അബിദ്ദുന്യക്ക് ഒരു കിതാബിനുണ്ട്. മഖ ഇദു ഷൈത്താൻ എന്നാണ് കിതാബിന്റെ പേര്. ഇബ്ലീസ് എന്ന പേര് കേൾക്കുമ്പോൾ ലഅനത്തുല്ലാഹി അലൈഹി എന്ന് സ്ഥിരം ചെല്ലുന്ന ഒരാൾ, അദ്ദേഹം ഒരു മരച്ചുവട്ടിൽ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ആ മരം കടപുഴകി വീഴാറായി. ഇബ്ലീസ് ഓടി വന്നിട്ട് ഈ മരം പിടിച്ചു. എന്നിട്ട് ഇയാളോട് പറഞ്ഞു, എഴുന്നേൽക്കട, ഉത്തരവാദിത്വ ബോധമില്ലേ, മരിക്കോടോ. അപ്പൊ ഇയാൾ ചോദിച്ചു, നിങ്ങളാരാ? ഞാൻ ഇബ്ലീസ്. ലഅനത്തുല്ലാഹി അലൈഹി ഒന്നും കൂടിയും ചൊല്ലി, ഒരു കൺസെഷനും ഇല്ല. അപ്പൊ ഇബ്ലീസിനോട് ഇയാൾ ഒരു സംശയം ചോദിച്ചു. എന്താ സംശയം? നിങ്ങളുടെ പേര് കേൾക്കുമ്പോ എപ്പോഴും ശാപപ്രാർത്ഥന നടത്തുന്ന ആളല്ലേ ഞാൻ മരിക്കണം എന്നല്ലേ നിങ്ങൾ ശരിക്കും വിചാരിക്കേണ്ടത്, നിങ്ങൾ എന്തിനാ എന്നെ രക്ഷപ്പെടുത്തിയത്? എൻ്റെ അലാക്കിൻ്റെ ഒരു സംശയം, ഈ മരം വീണിട്ട് മരിച്ച എനിക്ക് ഷഹീദിൻ്റെ കൂലിയാ, അതങ്ങ് സൈക്കോല മോനെ, നീ സാധാ പോലെ മരിച്ചാൽ മതി. ഇതാ ഇബ്ലീസ്. എങ്ങനെയൊക്കെ നമ്മുടെ കൂലി കളയാൻ പറ്റോ അത് കളയും. ഇൽമിൻ്റെ അഹ്ലുകാരെ പറ്റിക്കാൻ ഇബ്ലീസ് ഉണ്ട്, കാറ്റഗറി പ്രത്യേക വിഭാഗമുണ്ട്. ഇബ്ലീസ് 12 വിഭാഗമുണ്ട് എന്നാ. വ്യത്യസ്ത വിശദീകരണങ്ങൾ ഹാഫിദ് ബിൻ ഹജർ അസ്ഖലാനി തങ്ങൾ അവിടുത്തെ കിതാബിൽ കൊണ്ടുവരുന്നുണ്ട്. മുത്താലിമീങ്ങളെ പറ്റിക്കാനുണ്ട്, സാധാരണക്കാരെ പറ്റിക്കുന്ന ഇബ്ലീസ് ഉണ്ട്, വുളു എടുക്കുന്നവരെ പറ്റിക്കുന്ന ഇബ്ലീസ് ഉണ്ട്. വുളു എടുക്കുന്ന സമയത്താണല്ലോ വലഹാൻ എന്ന ഇബ്ലീസ് വരിക. വലഹാൻ ചില ഹൗലിൽ നിന്നൊക്കെ വുളു എടുക്കുമ്പോൾ കാണുന്നില്ല, അടീന്ന് വെള്ളം എടുക്കുന്ന ഹൈഡ്രജൻ പെറോക്സൈഡ്. എന്തിനാ ഈ അടീന്ന് വെള്ളം എടുക്കണത്? ഓൻ്റെ സമയം ഇങ്ങോട്ട് കളയണം, വസ്വാസിൽ ഇങ്ങനെ കെട്ടിമറിയണം. ഈ വസ്വാസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമൊന്നും അല്ലല്ലോ. അൽ വസ്വസത്തു മിന ശൈത്വാൻ, അത് പിശാചില്ല എന്നുള്ളതാണ് സാധനം. ഞാനിപ്പോ ഇവിടെ ഒരു സാഹിത്യോത്സവത്തിന്റെ പിരിവിനെ വന്നിട്ട് ഒരായിരം രൂപ കിട്ടുമെന്ന് ചോദിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അതേപോലല്ലേ ഞാൻ എന്നെ മനസ്സിലായിട്ടില്ലല്ലേ? അള്ളാഹ്ക്കാന്ന് പരിചയപ്പെടുത്തി കൊടുക്കുന്നു.
ഇതിപ്പോ ഇബ്ലീസ് ഉണ്ടാക്കി തീർക്കണതാണ്. എന്തിന്? രണ്ട് കാര്യമുണ്ട് അവിടെ. ഗസാലി ഇമാം റഹിമഹുല്ലാ ഇബ്ലീസിന്റെ ചതിപ്രയോഗങ്ങളെ മാത്രം പ്രതിപാദിച്ചിട്ട് കിതാബ് ഉണ്ടാക്കിയിട്ടുണ്ട്. വായിക്കണം നമ്മളത്. രണ്ട് കാര്യമാണ് ഈ വസ്വാസുള്ളവർക്ക് ഉണ്ടാവുന്ന ദുരന്തങ്ങൾ. ഒന്ന്, ഫളീലത്തു തക്ബീറത്തുൽ ഇഹ്റാം, ജമാഅത്ത്, ഇമാമിന്റെ ഓത്തുകൾക്ക്, അങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ നഷ്ടപ്പെടും. ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത് ഇമാം റുക്കുവിൽ പോയാൽ മൂപ്പർക്ക് കിട്ടും എന്നുള്ള ഒറ്റ കിട്ടലാണ്. ഇതെവിടുന്നാ കിട്ടേണ്ട റബ്ബേ? രണ്ടാമത്തെ പ്രശ്നം സൂഉൽ ബിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ കുറിച്ച് തെറ്റിദ്ധാരണ ഉണ്ടാവും അവർക്ക്. ഞാനൊക്കെ അൽഹംദുലില്ലാ അത്യാവശ്യം തോൽമോനി ഞാനെ തടക്കം നോക്കിയോണ്ട് നീയത്ത് ശരിക്കും വെക്കുന്നുണ്ട്, ബാക്കിയുള്ളവരെ നിസ്കാരത്തിൻ്റെ കഥ. ഇതാണ് വലിയ പ്രശ്നം, സൂഉൽ ബിൽ മുഅ്മിനീൻ. അത് ഈമാൻ വരെ തെറ്റാനുള്ള കാരണം മുഅ്മിനീങ്ങളെ കുറിച്ച് മോശം ധാരണ ഉണ്ടാവുക. അപ്പൊ നമ്മൾ ശത്രുവിനെ കുറിച്ച് ശരിക്ക് പഠിക്കണം. ശത്രു വ്യത്യസ്ത കോലത്തിലാ വരിക. ഇപ്പൊ നിസ്കാരത്തിൽ വസ്വാസാക്കുന്ന ഒരു പിശാചിന്റെ പേരാണ് ഖിൻസബ്. ഖിൻസബ് ഒരിക്കൽ നൂറുൽ ഉലമ MA ഉസ്താദിന്റെ അടുത്ത് പോയിട്ട്, ഉസ്താദെ നിസ്കാരത്തിൽ ഖുശൂ കിട്ടാൻ എന്താ വേണ്ടത്? ആദ്യ ഉസ്താദ് ഒന്നൊരു ചെറിയ ചിരി ചിരിച്ചു. എന്നിട്ട് ഉസ്താദ് പറഞ്ഞതാ, നിസ്കാരം തുടങ്ങുന്നതിന് മുമ്പ് അള്ളാഹു മിന്നി അഊദു ബിക മിൻ ഖിൻസബ് എന്ന് ചൊല്ലിയിട്ട് ഇടത് ഭാഗത്ത് തുപ്പുനീരില്ലാതെ തുപ്പുക. എന്നാ നിസ്കാരത്തിൽ ഖിൻസബിൻ്റെ ശല്യം ഒഴിവാകുന്നു. അപ്പൊ എനിക്കറിയില്ലായിരുന്നു അന്ന് ഈ ഖിൻസബ് എന്ന് പറയുന്ന ഈ ചങ്ങായിയാണ്, പിന്നെയാണ് കിതാബിലൊക്കെ കാണുന്നത്. അള്ളാഹു ഉസ്താദിൻ്റെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. ആ നിസ്കാരത്തിൽ കുറേ ചിന്തകൾ തരും. ചിലയൊക്കെ എന്തെങ്കിലും കാണാതായ സാധനം കിട്ടണമെങ്കിൽ നിസ്കാരത്തിൽ കൈയ്യട്ടിയാൽ മതി, സാധനം വരും. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ വന്നിട്ട് ഒരു സാധനം കാണാത്ത വിഷയം പറഞ്ഞപ്പോൾ രണ്ടരക്കാർ നിസ്കരിക്കൂ, ആ ബർക്കത്തുകൊണ്ട് അള്ളാഹു തന്നാലോ എന്നുള്ളിടത്തോളം അവർ കൈകെട്ടിയ ഉടനെ ഇബ്ലീസ് ഓർമ്മിപ്പിച്ചു കൊടുത്തു. കൈകൾക്കിട്ട് അവർ അബൂ ഹനീഫ തങ്ങളടുത്ത് വന്നിട്ട് പറഞ്ഞു, കിട്ടി, കൈ കെട്ടിയിട്ടേ ഉള്ളൂ, കിട്ടി. അത് ഇബ്ലീസിന്റെ ഒരു ചതിയാണ്. മൂന്നാമത്തെ ഒരു പിശാചിന്റെ വകുപ്പാണ് വസ്നാൻ. വസ്നാൻ എന്ന പേര്. ഇനി കുഞ്ഞിക്കൊന്ന് പേരിട്ടക്കല്ല, അഹമ്മദ് വസ്നാൻ എന്നൊന്നും. ഇപ്പോഴത്തെ പേരിൻ്റെ എല്ലാം കഥ പറയാതിരിക്കുന്നതെന്നല്ല. എന്താ കഥ? ഈ അടുത്തൊരു കുട്ടീൻ്റെ പേരിടാൻ വേണ്ടിയിട്ട് ഒരാൾ പേര് കൊണ്ടുവന്നു, രണ്ട് പേര്. മൂപ്പരെന്നെ എനിക്ക് ഇങ്ങോട്ട് പരിചയപ്പെടുത്തി തന്നു. നല്ല പേര് ഉസ്താദ്, ഒന്ന് അർത്ഥം പറഞ്ഞാൽ മതി. ഞാൻ ചോദിച്ചു, അർത്ഥം അറിയാണ്ട് നല്ല പേര് നീ എങ്ങനെ പറഞ്ഞ? ഒന്നിൻ്റെ അർത്ഥം നോക്കുമ്പോൾ വേസ്റ്റ് ഇടുന്ന സ്ഥലമെന്ന അർത്ഥം, രണ്ടാമത്തേൻ്റെ അർത്ഥം ഇലക്ട്രിക് കമ്പിന്നു. പവർ കട്ടാറ്റായാൽ ഒന്ന് കെട്ടിയിടാലോ ചങ്ങായിന.
നമുക്കൊന്നും അതിലൊരു ബോധമില്ല. ലിബറലിസം തലക്ക് പിടിച്ചുകൊണ്ട് കുട്ടികൾക്ക് പേരെന്ത് വിളിച്ചാൽ എന്ത് എന്നാണ് രക്ഷിതാക്കളുടെ ചിന്തയും. പേരിലൊക്കെ കാര്യമുണ്ട്. മിൻ ഹക്കിൽ വലതി അലൽ വാലിദി എന്ന ഹദീസിൻ്റെ ഷർഹിൽ ഫൈദുൽ ഖദീറിലുണ്ട്. പേര് പോലെ കുട്ടികൾ നന്നാവും ചെയ്യും, മോശമാവും ചെയ്യും. നമ്മുടെ വിഷയം അതല്ല. വസ്നാൻ, ഈ വസ്നാൻ ഉറക്കുമായി ബന്ധപ്പെട്ട പിശാചാണ്, ഉറക്കാണ്. വസ്നാൻ മൂന്ന് ഡ്യൂട്ടിയാ ചെയ്യുക. ഇബ്നുൽ ഇമാദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മൂന്ന് കാര്യം ചെയ്യും. ഒന്നാമത്തെ കാര്യം എന്താ? ഉറങ്ങാൻ നേരത്ത് വല്ല ഇബാദത്തും ചെയ്യണം എന്ന് ഒരാൾക്ക് തോന്നിയാൽ വസ്നാന് വേഗം നല്ല ഉറക്കം തരും. ഇന്നലെ ഹദ്ദാദ് അല്ലീനാടോ, ഹദ്ദാദ് തുടങ്ങീനെ എന്നെ ഉറങ്ങിപ്പോയി, അതന്നെ സാധനം. ഉറങ്ങിപ്പോയി എന്ന് പറയില്ലേ, അതന്നെ സാധനം. അത് വസ്നാന്റെ കളിയാ. ഇബാദത്ത് ചെയ്യാൻ തോന്നുമ്പോൾ നല്ല ഉറക്കം തരും. ഇനി ഒരാള് തെറ്റ് ചെയ്യണം തോന്നിയാലോ, നല്ല ഉറക്കമുണ്ട്, ക്ഷീണമുണ്ട്, മീറ്റിങ്ങെല്ലാം കഴിഞ്ഞിട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു പരിപാടി കഴിയുമ്പോൾ ഇത്ര ദീർഘിപ്പിക്കുമെന്ന് വിചാരിച്ചിട്ട് ഉസ്താദ്മാർക്കൊന്നും വേറെ പണിയില്ലാത്തതുകൊണ്ട് അങ്ങനെയെല്ലാം പോയിന്. ഇവരെ ലാസ്റ്റ് സീൻ ടുഡേ നോക്കി നോക്കിയേ, 12:38. എന്താ ഉറങ്ങാത്തെ? ദലാൽ ഖൈറാത്ത് ഷറടക്കം ചൊല്ലിയിട്ടല്ല, യൂട്യൂബ്. ഉറക്കം വരൂല, വരൂല എന്ന് പറഞ്ഞാൽ വരൂല. അത് ഇബ്ലീസിന്റെ ഒരു ഷർറാണ്, ചതിയാണ്. മൂന്നാമത് ഇബ്ലീസ് എന്താ ചെയ്യാന്നറിയോ? നേരത്തെ എഴുന്നേൽക്കണം എന്ന് തോന്നുന്ന ആൾക്ക് നല്ല ഉറക്കം തരും. നേരത്തെ എഴുന്നേൽക്കണം എന്നൊരാൾക്ക് തോന്നി എന്നാൽ നല്ല ഉറക്കം തരും. എന്താടാ നീ വലിയ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകൻ എന്നല്ല മറ്റു പള്ളിയിൽ ജമാഅത്തിന് കാണുന്നില്ലല്ലോ സുബീക്ക് എന്ന് ചോദിച്ചു നോക്കിയേ. ഉസ്താദേ, ഉസ്താദിൻ്റെ എല്ലാം പ്രസംഗം കേൾക്കും വരണമെന്നുണ്ട്, പിന്നെ എന്താ വരാത്തെ? എൻ്റെ ഉറക്കം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഉറക്കം ഉസ്താദേ. അലാറം വെച്ചൂടെ? അലാറം ബോംബ് പൊട്ടിയവരെണീക്കും. സത്യം പറഞ്ഞാൽ ഞാൻ ഉസ്താദിനെ അങ്ങോട്ട് വന്ന് കാണാൻ നിൽക്കുക, ബോംബ് പൊട്ടിയവരെണീക്കൂല. ഏത് ന്യൂക്ലിയർ ആറ്റം ബോംബ്, ചെറുതല്ല. അതേ ചങ്ങായിനോട് അവൻ്റെ ചെങ്കില്ല, ചെങ്കം കോയി, മൂപ്പരൊന്ന് വിളിച്ചിട്ട് 3:30-ക്ക് എയർപോർട്ടിൽ പോകണം, അല്ലെങ്കിൽ മറ്റേ ട്രിപ്പ് 3:30-ക്കാണ് എന്ന് വെച്ചാൽ 2:30 അവൻ അങ്ങോട്ട് മിസ്സടിക്കും, നീ എണീച്ചിട്ടില്ലേന്ന് വെച്ചിട്ട്. ബോംബ് പൊട്ടണ്ടല്ല, അലാറം വേണ്ടല്ല. ഇതാണ് വസ്നാൻ്റെ ഡ്യൂട്ടിയും. ഹൈറായ കാര്യത്തിന് നേരത്തെ എഴുന്നേൽക്കണം എന്നൊരാൾക്ക് തോന്നിയാൽ എഴുന്നേൽക്കാൻ കഴിയൂല. എത്ര ഉറക്കില്ല എന്ന് പറയുന്ന ഉമ്മമാരും ഉമ്മാമ്മമാരും, പക്ഷെ എന്താണെന്നറിയില്ല തീരെ ഉറക്കം കിട്ടണില്ല. അൽഹംദുലില്ലാ, അപ്പം പിന്നെ കുറച്ച് ഉറങ്ങിയിട്ട് വേഗം തഹജ്ജുദിൻ്റെ അതാവുമ്പോൾ നല്ല ഉറക്കം കിട്ടുന്നുണ്ട്. അതന്നെ. ഇനി വസ്നാന്റെ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടാൻ ഒരു ഫോമും ഫില്ല് ചെയ്യേണ്ട, കിട്ടി.
കിട്ടി. ഇനി ആരും കാലേ കയ്യൊന്നും പിടിക്കണ്ട. അൽ മജാലിസുൽ വഅളിയ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട്. ഇബ്ലീസിനെ ശരിക്കും പഠിക്കണം എന്നുള്ളതിന് ഉദാഹരണം പറഞ്ഞതാ. വ്യത്യസ്ത കോലത്തിൽ പറ്റിക്കും. ചിലപ്പോൾ മസ്അലയും പറഞ്ഞുതരും. കം ഹസനത്തിൽ ലദ്ദത്തൻ ലിൽ മർഇ ഖാതില മിൻ ഹൈസു ലം യദ്രി അന്ന സുമ്മ ഫിദ്ദസമി. അടിപൊളിയായിട്ട് പറഞ്ഞുതരും. പ്രത്യേകിച്ച് ഗീബത്തൊക്കെ പറയുന്ന ആളുടെ ചുണ്ടിൽ ഇബ്ലീസ് തേൻ ഒഴിച്ചു കൊടുക്കുന്ന പറയണം, നമ്മളൊക്കെ ഇതൊക്കെ പറയണ്ടേ, അങ്ങനെ ചിലയൊക്കെ തോന്നല്ലേ. അത് ഇബ്ലീസിന്റെ ചതിപ്രയോഗ. അങ്ങനെയും ഇബ്ലീസ് തോന്നിപ്പിച്ചു തരും.